ഹായ് സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ kozhikode Thrissur ഹൈവേയിൽ nh66 കാക്കഞ്ചേരിക്ക് അടുത്താണ് കേട്ടോ. കാക്കഞ്ചേരിയുടെയും ഇടിമുഴിക്കലുടെയും ഇടയിലുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇവിടെ റോഡൊക്കെ ഇടിഞ്ഞ്, അതായത് സർവീസ് റോഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താന്നിരിക്കുകയാണ് കണ്ടോ. വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ഉരുണ്ട് വന്നിരിക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ആ വലിയ പാറകളൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഉരുണ്ട് വരേണ്ടതാണ്. കാരണം ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്, ഇവിടെ കെട്ടിപ്പൊക്കിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെ കണ്ടോ, അപ്പോൾ അവിടെ കുറേ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്. വലിയ വലിയ പാറകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആ പാറകളൊന്നും ഇങ്ങോട്ട് വരാത്തതിന് കാരണം അവിടെ കുറേ മണ്ണ് കൂട്ടിയിട്ടതാണ്. അപ്പോൾ കണ്ടില്ലേ, അവിടെ മുകളിൽ വലിയൊരു ഹിറ്റാച്ചി ജെ സി ബി കൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാക്കഞ്ചേരി കാക്കഞ്ചേരിയിൽ നിന്ന് നേരെ താഴേക്ക് വരുന്ന റോഡാണ് കാണുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ ഇതിലെ സർവീസ് റോഡിന് സർവീസ് റോഡിലേക്കാണ് ഇപ്പോൾ ഈ മല ഇടിഞ്ഞത്, ഈ മല ഇടിഞ്ഞ് താഴ്ന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഭയങ്കര അപകടം പിടിച്ചൊരു സംഭവമാണ്. അതിൻ്റെ മുകളിൽ വലിയൊരു പാറക്കല്ല് ഇപ്പോഴും താഴേക്ക് വരാനുണ്ട്. അതിൻ്റെ നേരെ മുകളിൽ തന്നെ ഒരു വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആളുകളുണ്ട്. അതുപോലെ ജെ ഹിറ്റാച്ചി, വലിയ ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് ഇവിടെ ഇപ്പം അടഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പം വണ്ടികൾ വിടുന്നില്ല. ഇപ്പോൾ വണ്ടികളൊക്കെ പോകുന്നത് നേരെ കാക്കഞ്ചേരിൻ്റെ അപ്പുറത്ത് നിന്ന് ഒരു കുള നേരെ താഴേക്ക് ഇറങ്ങിയിട്ട് കൊളക്കുത്ത് വഴി നേരെ ഇടിമുഴിക്കൊക്കെയാണ് വണ്ടി വിടുന്നത് കേട്ടോ. അപ്പം ഈ ഇങ്ങോട്ടുള്ള, അതായത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ സർവീസ് റോഡിന് പോകുന്നുണ്ട്. പക്ഷേ ആ സർവീസ് റോഡിലേക്കാണ്, kozhikode ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലേക്കാണ് ഈ മണ്ണിടിഞ്ഞ് വീണത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. ഭീഷണിയാണ് സംഭവം, പേടിയാണ്, അത് നോക്കാം. ശക്തമായ മഴയാണ് ഇന്നും ഇന്നലെയൊക്കെ നല്ല ശക്തമായ മഴയുണ്ട് കേട്ടോ. ആ മഴ കാരണമാണ് ഇത് വീണത്. ഇത് ഇതിപ്പോൾ വലിയ പൊക്ലീനുകളൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് മാറ്റിയിട്ടതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇത് വണ്ടിയുടെ മുകൾക്കൊക്കെ വീ വീഴാത്തത് വലിയൊരു ഭാഗ്യമാണെന്നാണ് കരുതുന്നത്. കാരണം അതാണ് സർവീസ് റോഡ്. അതിലിനി ഇതുവരെ വണ്ടി വിട്ടിരുന്നവർ. അപ്പം ഇപ്പം അവിടെ തടഞ്ഞാണ്, അവിടെ മുകളിൽ കാക്കഞ്ചേരിയിൽ വണ്ടികളൊക്കെ തടഞ്ഞിട്ട് കുളക്കുത്ത് വഴി പിന്നെ നേരെ ഇടിമുഴി ഇടിമുഴിക്കൽ വഴി പിന്നെ ഈ ഹൈവേക്ക് കയറുക ചെയ്യുന്നത്. കണ്ടോ, അവിടെ വലിയൊരു ഈ ഈ കയറ് ഈ വയറ് പോകണ്ടില്ലേ, അതിൻ്റെ മുകൾക്കാണ് കണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. ഏതായാലും അവിടെ വലിയൊരു പാറയാണ്. അത് ഏകദേശം ഒരു ബിൽഡിങ്ങിൻ്റെ അത്ര വലിയൊരു പാറയുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ഇടിഞ്ഞ് വീഴാറായ കുറേ പാറകളുണ്ട്. ഒരു പനമരം വീണ് കിടക്കുന്നുണ്ട്. അതൊരു വീടാണ് കേട്ടോ, നേരെ മുകളിലുള്ളൊരു വീടാണ്. അതുപോലെ അവിടെ വലിയൊരു മതിലുണ്ടായിരുന്നു, ആ മതിലൊക്കെ ഇടിഞ്ഞ് താഴേക്ക് പോകുന്നു കേട്ടോ. കാരണം ഇവിടെ ഓപ്പൺ ആവണമെങ്കിൽ ഒരാഴ്ചയിലധികം സമയം എടുക്കുമെന്നാണ് പറയുന്നത്. അവിടെ ഇപ്പം ഇങ്ങനെ ഓരോ ഇനി ഇടിയാനുള്ള മണ്ണുകളും അതുപോലെ ആ പാറകളൊക്കെ ഒന്ന് എടുക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വർക്ക് ആ ജെ സി ബി പോണതാ അത് നേരെ പോകുന്നൊരു വലിയൊരു പാറമക്കാണ്. അവിടെ ഇപ്പം എന്താണ് വർക്ക് ചെയ്യുന്നൊരു ഐഡിയ ഇല്ല, അത് നോക്കുക നമ്മൾ. ആ വലിയ പാറ താഴേക്ക് തട്ടിയിട്ടാൽ കുറേ ഭീഷണി കുറയും. പക്ഷെ എന്നാലും അപ്പുറത്ത് വേറൊരു മരമുണ്ട്, ആ വീടിൻ്റെ തൊട്ടച്ചാരി വേറൊരു പാറയുണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പം ഭീഷണിക്ക് ഇടയാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ഇക്കൊല്ലത്തെ മഴ എങ്ങനെയാണ് വരാമെന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം താ താഴെ കൂടെ പോകുന്ന വണ്ടികൾ ഭയങ്കര ഭീഷണി തന്നെയാണ്, പേടി തന്നെയാണ് കേട്ടോ ഈ ഹൈവേയിൽ. അപ്പോൾ ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.